കണ്ണൂർ ജില്ലയെ പോലെ അക്രമ രാഷ്ട്രീയത്തിനൊന്നും പേരുകേട്ടിട്ടില്ലെങ്കിലും പാലക്കാടും CPM-ന്റെ കോട്ട തന്നെയാണ്. ആകെയുള്ള 12 നിയമസഭാ സീറ്റുകളിൽ 10ഉം ഇടതുമുന്നണിയുടെ കയ്യിലാണ്. കോൺഗ്രസിന് പാലക്കാടും മുസ്ലിം ലീഗിന് മണ്ണാർക്കാടുമാണ് ഉള്ളത്. പാലക്കാടും കോഴിക്കോടും തൃശ്ശൂരും അടക്കമുള്ള വടക്കൻ ജില്ലകൾ പൂർണ്ണമായും പിന്തുണച്ചതോടുകൂടിയാണ് 2021-ൽ LDFന് അതിശക്തമായ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇനി വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അതുണ്ടാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കാരണം തൃശ്ശൂർ ജില്ല ശരിക്കും ഒരു കോൺഗ്രസ് ചായ്വുള്ള മണ്ണായിരുന്നു. പിണറായി വിരുദ്ധത തിരിച്ചു വരുന്നതോടെ അവിടെ മാറ്റമുണ്ടാകുമെന്ന് അറിയുന്നു. കോഴിക്കോടും മുസ്ലിം വോട്ടുകൾ ഗതി നിർണ്ണയിക്കുന്ന ഒരു ജില്ലയാണ്. എന്നാൽ പാലക്കാട് CPM-ന്റെ കോട്ടയാണെന്നും ഏത് കൊടുങ്കാറ്റിലും അത് ചായില്ല എന്നും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് CPM-കാർ. അതൊരു പരിധിവരെ ശരിയുമാണ്. എന്നാൽ ഇത്തവണ അതിലെങ്ങനെയെങ്കിലും മൂന്നോ നാലോ സീറ്റുകൾ നേടണമെന്നുള്ള കോൺഗ്രസിന്റെ നീക്കം അതിശക്തമായി തന്നെയുണ്ട്. അത് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച മട്ടിൽ തന്നെയാണ് അവർ പ്രചരണം നടത്തുന്നതും. ആകെയുള്ള 12 സീറ്റുകളിൽ ലീഗിന്റെ മണ്ണാർക്കാടടക്കം 5 സീറ്റുകൾ പിടിക്കാനാണ് UDF ഇപ്പോൾ കച്ചമുറുക്കിയിരിക്കുന്നത്. ബാക്കി വരുന്നത് ഭാഗ്യത്തിന് ജയിച്ചാൽ ജയിച്ചു, പോരാട്ടം ഉണ്ടാകും അത്രമാത്രം. ഇപ്പോൾ പാലക്കാട് നഗരം ഒഴികെ 3 സീറ്റുകൾ നേടാനുള്ള എല്ലാ നീക്കങ്ങളുമാണ് കോൺഗ്രസ് ശക്തമാക്കിയത്. തൃത്താല, പട്ടാമ്പി, ചിറ്റൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് 100% കോൺഗ്രസ് തിരിച്ചു പിടിച്ചിരിക്കുമെന്ന് പാർട്ടി ഉറപ്പിച്ചു പറയുന്നത്. അതിന് വ്യക്തമായ ദിശാബോധവും പ്രവർത്തനവും മുന്നിൽ വെച്ചിട്ട് തന്നെയാണ് ആ നീക്കം കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നത്. പാലക്കാട് നിയമസഭാ സീറ്റ് നമുക്കറിയാം. ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പോടെ ഒരു കാര്യം അവിടെ വളരെ വ്യക്തമായിരിക്കുന്നു. അത് UDFന്റെ ഉറച്ച കോട്ടയാണ്. ഏത് കാറ്റിലും ഉലയാത്തൊരു മണ്ഡലമായി അത് UDFന്റെ കൂടെ തന്നെ നിലനിൽക്കും. എന്നാൽ പിടിച്ചെടുക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുന്ന തൃത്താലയും പട്ടാമ്പിയും ചിറ്റൂരും അങ്ങനെയല്ല. തീപാറുന്ന പോരാട്ടം തന്നെ അവിടെ കാഴ്ചവെക്കേണ്ടി വരും. അതിനായി തൃത്താലയിൽ മുൻ MLA കൂടിയായ VT Balaram തന്നെ തയ്യാറായി കഴിഞ്ഞു. ചെറിയ പ്രായത്തിൽ തന്നെ 2 തവണ MLA ആയ VT Balaram കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും 3000 വോട്ടുകൾക്ക് തോറ്റതിന്റെ കഥ നമുക്കെല്ലാവർക്കും അറിയാം. പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കൾക്ക് ബലറാമിനോടുള്ള വൈരാഗ്യം, അവർ തന്നെ മുൻകൈയെടുത്ത് MB രാജേഷിനെ കളത്തിലിറക്കി സ്ഥാനാർത്ഥിയാക്കി BJPയുടെ വോട്ടും വാങ്ങി വിജയിപ്പിച്ചതാണ് എന്നുള്ളത് ഇപ്പോഴും ആ നാട്ടുകാർ പറഞ്ഞു നടക്കുന്നു. ബലറാം തോൽക്കേണ്ടതെന്ന് CPM-ന്റെയും ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ബലറാം തൃത്താലക്കാരനും MB Rajesh മന്ത്രിയായതിനു ശേഷം ആ പരിസരത്തൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു MLA ആയും മാറിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും വിജയപ്രതീക്ഷ വന്നതുകൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ 100% ജയിക്കുമെന്നറിഞ്ഞിട്ടും തൃത്താല വിട്ടുപോകാൻ ബലരാമന് മനസ്സില്ലാതിരുന്നത്.
ഇപ്പോൾ ബൽറാമിനെതിരെ ചില KPCC നേതാക്കളൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് വെറും ഊതിവീർപ്പിച്ച ബലൂണുകൾ മാത്രമായി മാറുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ പട്ടാമ്പിയിൽ CPIയുടെ സീറ്റാണത്. CPIയുടെ മുഹമ്മദ് മുഹസിൻ എന്ന യുവ MLA ആണ് അവിടെ ഉള്ളത്. തമ്മിൽ തല്ല് രൂക്ഷമായി നിൽക്കുന്നു എന്നുള്ളതാണ് പട്ടാമ്പിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി LDFിനുള്ളത്. ഇപ്പോഴത്തെ MLA Muhammad മുഹസിന്റെ കാലാവധി ഈ തെരഞ്ഞെടുപ്പോടെ കഴിയുന്നതോടെ അദ്ദേഹത്തിന് അവിടെ പിന്നീട് ചാൻസ് ഇല്ല. അതുമാത്രമല്ല, മൊഹസിൻ പാർട്ടിയിൽ തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു. ദേശീയ നേതാവായ കോൺഗ്രസിന്റെ കനയ്യകുമാറിന്റെ സഹപാഠി എന്നുള്ള നിലയിൽ മുഹമ്മദ് മുഹസിന് സീറ്റ് 10 വർഷം മുമ്പ് എളുപ്പം കിട്ടിയെങ്കിലും ഈ 10 വർഷം കഴിയുമ്പോഴേക്കും കനയ്യകുമാർ കോൺഗ്രസിലെത്തിക്കഴിഞ്ഞു. മുഹമ്മദ് മുഹസിൻ MLAയെ തരം താഴ്ത്തിയുമിരിക്കുന്നു. ഒരു പക്ഷേ മുഹസിൻ MLAയും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ സാധ്യതയേറെയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കനയ്യകുമാർ നേരിട്ട് രാഹുൽ ഗാന്ധി വഴി നടത്തുമെന്നാണ് ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതെന്തുമായിക്കോട്ടെ, അങ്ങനെ സംഭവിച്ചാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അദ്ദേഹമായിരിക്കുമോ എന്നും കണ്ടറിയണം. അല്ലെങ്കിൽ പഴയ സ്ഥാനാർത്ഥി റിയാസ് മുക്കോളിയെ പോലെയുള്ള യൂത്ത് നേതാക്കൾ വളരെ സജീവമായ സാന്നിധ്യം തന്നെ പട്ടാമ്പിയിലുണ്ട്. പിടിച്ചെടുക്കാനുള്ള, ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഇത്തവണ പട്ടാമ്പിയിൽ UDFന് ഉണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകന്മാർ തന്നെ പറയുന്നത്. ഇനി ചിറ്റൂരിലേക്ക് വന്നാൽ അത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഒരു മണ്ഡലമാണ്. കുറച്ചു കാലം മുൻപ് വരെ K Achuthan എന്ന കോൺഗ്രസിന്റെ പ്രമുഖ നേതാവിന്റെ തട്ടകമായിരുന്നു ചിറ്റൂർ. എന്നാൽ അദ്ദേഹത്തിന് വയസ്സായി ആരോഗ്യ പ്രശ്നം കൊണ്ട് മാറി നിന്നപ്പോൾ പഴയ MLA കൂടിയായ കൃഷ്ണൻകുട്ടി മണ്ഡലം സ്വന്തമാക്കി 2 തവണ മന്ത്രിയായി മന്ത്രിയ കസേരയിലിരുന്ന് കൊതി തീർന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പ്രായാധിക്യം കൊണ്ട് കൃഷ്ണൻകുട്ടിയും ഇത്തവണ മാറുകയാണ്. ജനതാദൾ നേതാവായ കൃഷ്ണൻകുട്ടി അവിടുന്ന് മാറുന്നതോടെ CPM Chittur മണ്ഡലം ഏറ്റെടുക്കും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസിലാണെങ്കിൽ അച്യുതന്റെ മകൻ സുമേഷ് അച്യുതനുണ്ട്. അതുപോലെ തന്നെ DCC അധ്യക്ഷനായ തങ്കപ്പൻ എന്നിവരുടെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ അതിശക്തരായ നേതാക്കൾ ചിറ്റൂരിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ ഉണ്ട്. CPM-ലാണെങ്കിൽ അതിരൂക്ഷമായ വിഭാഗീയത നടക്കുന്നതും ചിറ്റൂരിൽ തന്നെയാണ്. ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിന്റെ പേരൊക്കെ അവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും വിഭാഗീയത ഏറ്റവും അധികം ബാധിച്ചതും അദ്ദേഹത്തെ തന്നെയാണ്. കൊഴിഞ്ഞാമ്പാറയിലെ ഏരിയ കമ്മിറ്റിയൊക്കെ ഒന്നടങ്കം പാർട്ടിക്കെതിരായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇടതുപക്ഷത്തിന് അവിടെ ജയിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുന്നു. അങ്ങനെ പോരാടി തന്നെ ജയിക്കാമെന്നുറപ്പുള്ള ചിറ്റൂർ മണ്ഡലത്തിൽ കോൺഗ്രസിന് സാധ്യത വർദ്ധിപ്പിച്ചുകൊണ്ട് CPM-ലെ വിഭാഗീയതയും അതിശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ഇതിനെല്ലാം അപ്പുറത്ത് ചിറ്റൂർ മണ്ഡലം ഉൾപ്പെടെ പാലക്കാട്ട് അതിശക്തമായ പിണറായി വിരുദ്ധ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ്. പെൻഷനും കിറ്റും കിട്ടാത്തതോടെ തൊഴിലാളികളുടെ നാടായ പാലക്കാട് ജില്ലയിൽ ഇടതുപക്ഷത്തിന്റെ ആപ്പീസ് തന്നെ പൂട്ടിയാലും അത്ഭുതപ്പെടാനില്ല.
എല്ലാം പിടിച്ചെടുക്കാൻ കഴിയുമെന്നൊരു വിശ്വാസവും കോൺഗ്രസിനില്ല. ഏതായാലും ഒന്നുറപ്പാണ്, ഇപ്പോൾ കോൺഗ്രസിന് പാലക്കാട് മാത്രമാണ് കയ്യിലുള്ളത്. അതിൽ നിന്നും കൂടുതലായി ചിറ്റൂർ, തൃത്താല, പട്ടാമ്പി എന്നീ മണ്ഡലങ്ങൾ കൂടി നേടുക തന്നെ ചെയ്യുമെന്ന് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അതും താഴെത്തട്ടിൽ നിന്നു തന്നെ ലഭിക്കുകയാണ്.